ഇന്ന് അതിരാവിലെ തന്നെ ലൈവിൽ അനീഷ് ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അനീഷിൻ്റെ കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കള്ളത്തരങ്ങളാണെങ്കിലും എന്താണെങ്കിലും പിടിച്ചടുക്കി അതിനെ അടിച്ചൊതുക്കി കൊടുക്കുന്ന അനീഷ് ഇപ്പോൾ ഉത്തരം മുട്ടി നിൽക്കുന്നതായിട്ടാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്നത്തെ ലൈവില് തുടക്കം തന്നെ രാവിലെ തന്നെ തുടങ്ങിയ അടി. ഇവിടെ തുടക്കം അനീഷും ആദിലയും നൂറയും തമ്മിലാണ്. ആദില ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഒരു ചേഞ്ച് വേണമെന്ന് ആദില കരുതിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റോർ റൂമിൽ ആദ്യം പോകണം എന്ന് കരുതിയിട്ടായിരിക്കാം. എന്തോ ആയിക്കോട്ടെ, മോട്ടീവ് എന്താണെങ്കിലും ആള് നേരത്തെ എഴുന്നേറ്റു, അതൊരു നല്ലൊരു കാര്യമാണ്. ഒരു ചേഞ്ച് എപ്പോഴും നല്ലതല്ലേ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പഠിക്കുന്നതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. എന്നാൽ ഇതൊന്നും ഇഷ്ടപ്പെടാതെ അനീഷ് വെറുതെ ഒന്ന് ചൊറിഞ്ഞു തുടങ്ങിയതാണ്. പക്ഷെ അനീഷ് ഒട്ടും കരുതിയിട്ടുണ്ടാവില്ല അനീഷ് ചീഞ്ഞ് നാറുമെന്ന്. അനീഷ് PR ഇല്ലാണ്ട് ജെന്യുവിനായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെന്നൊക്കെയാണ് അനീഷ് പൊതുവെ പറഞ്ഞുകൊണ്ടിരുന്നത്. 7 വർഷം ഈ കുത്തിയിരുന്ന് ബിഗ് ബോസ് ഷോയെ അരച്ച് കലക്കി കുടിച്ച് പഠിച്ച് വന്ന അനീഷ് മറ്റു കുറച്ച് പേരെയും കൂടി ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു അനീഷിന്റെ PR ടീമിനെ. ബിഗ് ബോസ് വീട്ടിൽ ആര് നന്നായിട്ട് കളിച്ചു വരുന്നു അവർക്കെതിരെ അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിലാണെങ്കിൽ പോലും വെട്ടി വീഴ്ത്തിയിട്ട് മുന്നോട്ട് പോകാന്നൊക്കെ പറയില്ലേ, അത്തരം കളികൾ പുറത്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യം ഫാമിലി റൗണ്ട് വന്നപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ ആരും മിണ്ടില്ല. ബിഗ് എപ്പിസോഡിലാണെങ്കിലും നമ്മളിതൊന്നും കണ്ടില്ല. ഇത്രയും വലിയ വലിയ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഒരുപക്ഷെ ഇപ്പോൾ കണ്ടസ്റ്റൻസ് പറയുമ്പോഴാണ് അറിയുന്നത്. ഇത് ബിഗ് ബോസ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തൊക്കെയോ ബിഗ് ബോസ് കരുതിയിട്ടുണ്ട്. ഇന്നലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയും അത്തരത്തിൽ തന്നെയായിരുന്നു. PR team ഉള്ളത് ആരൊക്കെ? ഇങ്ങനൊരു ചോദ്യം ഒരുപക്ഷെ ഇതുവരെയും ചോദിച്ചിട്ടില്ല ബിഗ് ബോസ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ടാസ്ക് കൊടുത്തിട്ടില്ല. ഈ സീസണിൽ അത്തരം ഒരു പ്രവണത നടക്കുന്നുണ്ട്. ഭൂരിപക്ഷം എല്ലാവരും അത്തരത്തിൽ കളിക്കുന്നവരാണ്. അനീഷ് ചീഞ്ഞ് നാറി എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലാണ് കേട്ടോ ഇപ്പൊ ലൈവിൽ നിൽക്കുന്നത്. PR കൊടുത്തു വന്നതിൽ മെയിൻ ആള് അനീഷാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. അനുമോളുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ വരെയുള്ള ഓരോ കാര്യങ്ങളാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. ഇത് ബിഗ് ബോസ് വീട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അനുമോളുടെ അമ്മ അനീഷിൻ്റെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞു അത്രേ, എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കില്ലെന്ന് നിങ്ങളോട് PR-നോട് പറയൂന്ന്. ഇതൊന്നും നമ്മൾ കണ്ടിരുന്നില്ല. പക്ഷേ എൻ്റെ കള്ളത്തരങ്ങളെല്ലാം വലിച്ചു കീറിക്കൊണ്ട് രാവിലെ തന്നെ ഷാനവാസും ആദിലയും നൂറും എത്തിയിരിക്കുകയാണ്. ഇവരിപ്പോൾ ഇങ്ങനെ പറയാൻ അവർക്ക് 100% റൈറ്റ്സ് ഉണ്ട്. കാരണം PR ഇല്ലാണ്ട് വന്നിരിക്കുന്നത് ഇവരാണ്. PR ഒന്നും ഇല്ലാത്ത പോലെ സാധാരണക്കാരനാണ് ഞാൻ ഭയങ്കര പാവമാണ്, നിങ്ങളൊക്കെ സെലിബ്രിറ്റി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അനീഷ്. PR-ൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല അനീഷേ. അനീഷ് സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ. പ്രേക്ഷകരെല്ലാവരും സ്വീകരിച്ചു, സാധാ കുടുംബ പ്രേക്ഷകരൊക്കെ അനീഷിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും കപ്പ് അനീഷിനെ അടിക്കും തോന്നുന്നില്ല. PR ഉള്ളവർക്ക് കഴിഞ്ഞ സീസണിലൊക്കെ PR കൊടുത്തിട്ട് വന്നവരൊക്കെയാണ് ഫൈനൽ വരെ എത്തിയെന്നൊക്കെ പറയുന്നത്. ഇനി പോയ സീസണിലൊക്കെ PR കൊടുത്ത് വന്നവരാണ് അവസാന ഘട്ടം വരെ ഉണ്ടായിരുന്നതൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ കപ്പ് വരെ അടിച്ചത് PR കൊടുത്ത് വന്നവരൊക്കെയാണ് പറഞ്ഞൊരു പൊതുവെ ഒരു ചർച്ച ഉള്ളത് കൊണ്ട് തന്നെ ഇത്തവണ PR കൊടുത്ത് വന്ന ആർക്കും കപ്പ് കൊടുക്കാൻ ബിഗ് ബോസ് ഉദ്ദേശിച്ചിട്ടില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അനീഷിനും അനുമോൾക്കും കപ്പ് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏതാണ്ട് കൺഫേം ചെയ്യാം. ഏതായാലും കപ്പിന് വേണ്ടി കളിക്കണ്ട, കപ്പിന് വേണ്ടി ഇനി അവർ കളിക്കണ്ട, കുറച്ച് ദിവസം നിന്ന് കുറച്ച് ബിഗ് ബോസ് തരുന്ന പൈസയും വാങ്ങിച്ചിട്ട് പോകാം. ഓക്കെ, എന്നാൽ അനീഷിന്റെ മുഖംമൂടി വലിച്ചു കീറുന്ന രംഗങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് വരാൻ പോകുന്നത്. ബിഗ് ബോസ് രണ്ടും കൽപ്പിച്ചാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.